നമസ്കാരം, ബിസ്ന്യൂസ് വീക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്കുകൾ കൊടുക്കുന്ന ലോണുകളിൽ വെച്ച് ഏറ്റവും റിസ്കി ആയിട്ട് കരുതപ്പെടുന്ന ലോണുകളിൽ ഒന്നാണ് personal loans. ഇതിന് അൺസെക്യൂർഡ് ലോൺസ് എന്നും പറയും. അൺസെക്യൂർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോൺസ് ഹോം ലോണോ അല്ലെങ്കിൽ മറ്റുള്ള ലോണുകൾക്കോ ലോണുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഈ ലോണുകൾക്കെതിരെ ഒരു സെക്യൂരിറ്റി ഇല്ല. അൺസെക്യൂർഡ് ആണ് ബാങ്ക്സിന്, അസറ്റ് ബാക്ക്ഡ് ലോൺസ് അല്ല. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഇന്ത്യൻസ് ബോറോ ചെയ്യുന്ന അൺസെക്യൂർഡ് ലോൺസ് വളരെയധികം ഒരു റെക്കോർഡ് ലെവലിലേക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻസിൻ്റെ ഹൗസ് ഹോൾഡ് debt ഇപ്പോൾ 40% of the GDP ആണ്. GDPയുടെ 40% വരെ ഇന്ത്യൻസിൻ്റെ ഹൗസ് ഹോൾഡ് debt ഇപ്പോൾ കൂടിയിരിക്കുന്നു. ഇത് ഏറ്റവും വറിയിങ് ആയിട്ടുള്ള ഒരു ട്രെൻഡാണ്. കാരണം ഒരു എക്കണോമിക് ഡൗൺ ടേൺ സംഭവിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം ഇമ്പാക്റ്റ് ചെയ്യപ്പെടുന്നത് ഈ personal loans ആണ്. Personal loans എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് ലോൺസ്, അതുപോലെ മറ്റുള്ള കൺസംഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ബോറോ ചെയ്യുന്ന ലോൺസാണ് personal loans എന്ന് ഉദ്ദേശിക്കുന്നത്. RBIയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഡേറ്റ പ്രകാരം കഴിഞ്ഞ 12 മാസത്തിനുള്ളിൽ ഏതാണ്ട് 22% ബാങ്കുകളുടെ personal loans വർദ്ധിച്ചിട്ടുള്ളത്. ഇത് ബാങ്കുകളിൽ നിന്ന് മാത്രമുള്ള ഡേറ്റയാണ്. NBFCs കൊടുക്കുന്ന personal loans കൂടി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ ഗ്രോത്ത് ഒരുപാട് ഇനിയും കൂടുതലായിരിക്കും. ബേസിക്കലി ഇത് സൂചിപ്പിക്കുന്നത് പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, ഇന്ത്യൻ യങ് ബോറോവേഴ്സ് ഒരു വലിയ കടക്കണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം മാർക്കറ്റിലുണ്ടാകുന്ന ജോബ് ലോസസ്, ലൈവ്ലിഹുഡ് ലോസസ്, അതുപോലെ ഒരു economic slow down, high interest rates, ഇതെല്ലാം ആദ്യം ഇമ്പാക്റ്റ് ചെയ്യുന്നത് ഈ ബോറോവേഴ്സിൻ്റെ റീപേയ്മെൻറ്റ് എബിലിറ്റീസിനെയാണ്. ബാങ്കുകൾ വളരെയധികം അഗ്രസീവായിട്ട് കൊടുക്കുന്ന ലോൺസാണ് personal loans. കാരണം അവർക്ക് ഇതിൽ ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് മാർജിനാണ് അവർക്ക് ലഭിക്കുന്നത്. ഈ ഒരു ട്രെൻഡ് തടയാനാണ് കഴിഞ്ഞ വർഷം നവംബറിൽ RBI personal ലോൺസിന് ഇമ്പോസ് ചെയ്തിട്ടുള്ള റിസ്ക് വെയ്റ്റ്സ് 100 to 125% കൂട്ടിയത്. ഇതിനുശേഷം പേഴ്സണൽ ലോൺസിൻ്റെ ഗ്രോത്ത് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഗ്രോ ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ബാങ്കുകൾ ഡിസ്ബേഴ്സ് ചെയ്യുന്ന ലോൺസിൽ ഒന്നാണ് unsecured loans. ഇത് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് ഇത്തരം ലോണുകൾ വളരെ വലിയൊരു ക്രൈസിസിലേക്ക് വഴിവെക്കാവുന്ന ഒന്നാണ്. ഇതിലിപ്പോൾ നമുക്ക് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ലോണുകൾ ബോറോ ചെയ്യുന്നത് ഒഴിവാക്കുക. ലോണുകൾ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അസറ്റ് ക്രിയേഷന് വേണ്ടിയിട്ടുള്ള, ഉദാഹരണത്തിന് ഹോം ലോൺ, അവിടെ ഒരു അസറ്റ് സൃഷ്ടിക്കപ്പെടുകയാണ്. നമ്മളൊരു 15-20 വർഷത്തേക്ക് നമ്മൾ ബാങ്കിൽ നിന്ന് ബോറോ ചെയ്യുന്നുണ്ടെങ്കിലും പലിശ കൊടുക്കുന്നുണ്ടെങ്കിലും അവിടെ നമുക്ക് ജീവിക്കാനുള്ള അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ക്രിയേറ്റ്, ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. പക്ഷേ പേഴ്സണൽ ലോൺസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു അസറ്റ് ക്രിയേഷൻ നടക്കുന്നില്ല. നമ്മളൊന്നുകിൽ ഒരു ഹോളിഡേ പ്ലാനിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറൊരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടോ ആണ് നോർമലി ഇത്തരം ലോണുകൾ നമ്മൾ വാങ്ങുന്നത്. ഇവിടെ ഒരു അസറ്റ് ക്രിയേഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ ഇതിൽ നിന്നുള്ള ക്യാഷ് ഫ്ലോ നമുക്കുണ്ടാവുന്നില്ല. ഉദാഹരണത്തിന് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അസറ്റിന് വേണ്ടി ബോറോ ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നുള്ള ഒരു ക്യാഷ് ഫ്ലോ തിരിച്ചു വരുമെന്ന് വിചാരിക്കാം. അത് ഉപയോഗിച്ച് നമുക്ക് ലോൺ റീപേയ്മെൻറ്റ് ചെയ്യാം. പക്ഷേ കൺസംഷൻ റിലേറ്റഡ് ലോൺസ് ആകുമ്പോൾ അതിൽ ഒരു ക്യാഷ് ഫ്ലോ ജനറേഷൻ സംഭവിക്കുന്നില്ല. ഈ personal loans വാങ്ങിക്കൂട്ടുന്നതാണ് ഒരു വലിയ വിഭാഗം ആളുകളെ കടക്കണിയിലേക്ക് തള്ളിവിടുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളിലത്തെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഡിജിറ്റൽ ലെൻഡിങ്, അതായത് മൊബൈൽ ഫോണിൽ കൂടെയും അതുപോലെ ഇൻ്റർനെറ്റ് ചാനൽസിൽ കൂടിയുമുള്ള ഈ ലോൺ ഡിസ്ബേഴ്സലിൻ്റെ ആ ഒരു റാപ്പിഡ് ഇൻക്രീസ് മൂലം ഇപ്പം എല്ലാവർക്കും ലോൺ കിട്ടാൻ എളുപ്പമാണ്. കാരണം മൊബൈൽ ഫോണിൽ ഒരുപാട് ഡിജിറ്റൽ ആപ്സ് ഉണ്ട്. വലിയ പ്രോസസ്സിംഗ് കൂടാതെ, പ്രോസസ്സിംഗ് ടൈം കൂടാതെയോ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കൂടാതെയോ ലോൺ കിട്ടാൻ പണ്ടത്തെ കാലം അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വളരെ എളുപ്പമാണ്. പക്ഷേ ഇത് തന്നെയാണ് വലിയൊരു ട്രാപ്പും. ഇതുമൂലം ഈ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ ഈ ലോൺ ആപ്പുകളും അതുപോലെ ധനകാര്യ സ്ഥാപനങ്ങളും ഈ ബോറോവേഴ്സിനെ ഹരാസ് ചെയ്യുകയും മറ്റുള്ള ആം ട്വിസ്റ്റിംഗ് മെത്തേഡ്സ് കൂടെ ഇവരെ കൂടുതൽ ഇത് തിരിച്ചടയ്ക്കാൻ വേണ്ടി ഫോഴ്സ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു borrower distress, number of even suicides ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇത്തരം കേസുകളിലാണ്. അതുകൊണ്ട് അൺസെക്യൂർഡ് ലോൺസ് അഥവാ personal loans വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ലോണുകളാണ്. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം personal loans വാങ്ങുക, ബോറോ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഇൻകത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ പണം ലഭിക്കുന്നവരെ സാധിക്കുമെങ്കിൽ കാത്തിരിക്കുക. എക്കണോമിക് ടേംസിൽ നമുക്കതിനെ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയും. അതായത് പലപ്പോഴും നമ്മൾ ലോൺ വാങ്ങുന്നത്, പേഴ്സണൽ ലോൺ ചാടിക്കയറി വാങ്ങുന്നത് നമുക്ക് ഉടനെ തന്നെ നമുക്ക് ഒരു കാറോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പേഴ്സണൽ കൺസംഷനുള്ള വസ്തുക്കൾ നമുക്ക് പെട്ടെന്ന് വാങ്ങാനാണ്. പക്ഷേ കുറച്ച് വെയിറ്റ് ചെയ്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അത്രയും ലോൺ വാങ്ങേണ്ട ഒരു ആവശ്യം വരികയില്ല. മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻകത്തിൽ നിന്ന് തന്നെ ബാങ്കിന് ബാധ്യതപ്പെടാതെ നിങ്ങൾക്കത് വാങ്ങാനും സാധിക്കും. അതല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ലോൺ എടുത്ത് കൺസംഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങുമ്പോഴാണ് നമ്മൾ പലപ്പോഴും കടക്കെണിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. Thank you.